ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്നവർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോയാണ്. ഇത് എൻ്റെ Ampere Magnus ex എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഞാൻ എടുത്തിട്ട് ഇപ്പം എട്ട് മാസമായി. ഇതിന് മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും ഇല്ല. പക്ഷേ ഒരേ ഒരു കംപ്ലൈൻറ്റാണ് എന്നെ വലച്ചത്. ആ ഒരു കംപ്ലൈൻറ്റ് ഞാൻ എങ്ങനെ പരിഹരിച്ചു എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നിരപ്പില്ലാത്ത പ്രതലമുള്ള റോഡുകളിൽ കൂടെ പോകുമ്പോൾ ഭയങ്കര തെറുപ്പാണ്. ഈ ഒരു തെറുപ്പ് ഞാൻ എങ്ങനെ പരിഹരിച്ചു എന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഈ വണ്ടി ഞാൻ ഒരു നിരപ്പില്ലാത്ത ഒരു സ്ഥലത്തൂടെ ഞാനിങ്ങനെ ഓടിച്ചിട്ട് ഞാൻ അതിൻ്റെ ആ ഷോക്ക് ഓപ്സറിൻ്റെ ആ ചലനം ഞാൻ ഷൂട്ട് ചെയ്തെടുത്തു. ഷൂട്ട് ചെയ്തെടുത്തിട്ട് ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഈ സ്പ്രിങ്ങിൻ്റെ അത് ടൈറ്റ്, സ്പ്രിങ് ടൈറ്റ് അല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. നല്ല തെറുപ്പ്, അതായത് കട്ടറിൽ കൂടെ പോകുമ്പോൾ വണ്ടിക്ക് നല്ല ചാട്ടം, തെറുപ്പ്, ആ ഒരു തെറുപ്പ് ആണെന്നാണ്, സ്പ്രിങ് ലൂസായിട്ടിരിക്കുകയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാനത് ആ സ്പ്രിങ് ഒന്ന് ടൈറ്റാക്കാം എന്ന് വിചാരിച്ചു. ആ ഒരു സ്പ്രിങ് അഡ്ജസ്റ്റ് ചെയ്യാൻ വെറും ഒരു മിനിറ്റ് മാത്രമുള്ള ഒരു പണി മാത്രമേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സിമ്പിളാണ്. ഈ രീതി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വണ്ടി നല്ല നല്ല സ്മൂത്തായിട്ട് നല്ല കാറി പോകുന്ന സുഖത്തെ നമുക്ക് ഈ നിരപ്പില്ലാത്ത റോഡിൽ കൂടെയൊക്കെ നമുക്ക് നമ്മുടെ വണ്ടി ഓടിച്ച് നമുക്ക് ഈ യാത്ര നല്ല കംഫർട്ടാക്കാം. നല്ല സൂപ്പർ സുഖം നമുക്ക് ഈ Magnus ex നമുക്ക് ലഭിക്കും. നോക്കൂ ഫ്രണ്ട്സ്, ഇത് വണ്ടിയുടെ ബാക്ക് സൈഡിലത്തെ ഷോക്സർ ഷോക്ക് അബ്സറാണ്. അതിൻ്റെ അവിടെ നമ്മൾ അടി അടിയിലേക്ക് നോക്കുക, അവിടെ ഒരു സ്റ്റഡുണ്ട്. ഈ സ്റ്റഡ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടണം. ആ സ്റ്റഡ് മാറ്റിയിടുമ്പോൾ നമുക്ക് ആ സ്പ്രിങ് നമുക്ക് കുറച്ച് ടൈറ്റ് ആക്കി നമുക്ക് എടുക്കാൻ സാധിക്കും. അതിനെ ഒരു പൈപ്പ് റഞ്ച് ഉപയോഗിച്ച് ഒരു പിടി തിരിക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ കിടക്കുന്നത് ഏതാണോ അതിൻ്റെ നെക്സ്റ്റ് ഗ്രൂപ്പിലോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ രണ്ടാമത്തെ ഗ്രൂപ്പിലോട്ടാണ് ഇട്ടേക്കുന്നത്. ആദ്യത്തെ ഗ്രൂപ്പിലായിരുന്നു ആദ്യം കിടന്നത്, ഇപ്പം ഞാൻ രണ്ടാമത്തെ ഗ്രൂപ്പിലോട്ടാണ് ഇട്ടേക്കുന്നത്. അതേ ഇത് ഇവിടെ ഇപ്പുറം ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ട് സൈഡിലും ചെയ്യണം. നമുക്ക് ഇത് ഈ സൈഡാണ് ഞാൻ ചെയ്തത്. രണ്ടാമത്തെ സ്റ്റഡിൽ ആ ഇത് കൊണ്ടുവന്നത് ഫസ്റ്റ് സ്റ്റഡിലായിരുന്നു കിടന്നത്. ഇപ്പം രണ്ടാമത്തെ ആ സ്റ്റഡിനകത്താണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടേക്കുന്നത്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഇതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യണം. ഒരു സൈഡിൽ കൂടി മറ്റേ സൈഡിൽ കുറഞ്ഞിരിക്കരുത്. രണ്ടിടത്തും ഒരേ രീതിയിൽ തന്നെ ചെയ്യണം. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പൈപ്പ് റേഞ്ച് വെച്ചാൽ നമുക്ക് സുഖമായിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ തിരിച്ചിടാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്നുള്ളത്. സുഖമായി നമുക്ക് യാത്ര ചെയ്യാം. ഇത് ഞാൻ ഉപയോഗിച്ച് സക്സസ് ആയ ഒരു മാർഗമാണ് ഇത്. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ള Ampere ഉപയോഗിക്കുന്ന Ampere Magnus ex പോലുള്ള സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്ന വ്യക്തികളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. അവർക്കത് ഉപകാരപ്രദമാകും. തിരക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മാത്രം മതി. നല്ല അടിപൊളി യാത്ര കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് പുതിയൊരു ടോപ്പിക്കായി വീണ്ടും കാണാം. ക്ഷമയോട് കൂടി എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നത് നന്ദി. Thank you.